നമസ്കാരം. കുളപ്പുള്ളിയിൽ സിമന്റ് ഗോഡൌൺ അടച്ചു പൊട്ടിച്ച ഷൊർണൂരിലെ സി ഐ ടി ഇടപെടലും ചർച്ചകളിലേക്ക്. കേരളം നോക്കുകൂലിയുടെ പിടിയിലാണെന്ന കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്ന മറ്റൊരു സംഭവം കൂടിയാണിത്. സി ഐ ടിയുവിന് നോക്കുകൂലി കിട്ടിയില്ലെങ്കിൽ കേരളത്തിൽ ചെറുകിടക്കാർക്ക് രക്ഷയില്ല. വമ്പന്മാരെ തൊട്ടാൽ സി പി എം നേതൃത്വം നേരിട്ടിടപെടും. പരിഹാരം ചിലപ്പോഴെങ്കിലും സാധ്യമാകും. എന്നാൽ പിണറായി വിജയനെ നേരിട്ട് പരിചയമില്ലാത്ത ചെറുകിടക്കാരുടെ കാര്യം കഷ്ടമാണ്. സിമന്റ് ഇറക്കാൻ അനുവദിക്കാത്തതിനാൽ ഇരുപത് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായെന്നും ജീവനൊടുക്കേണ്ട അവസ്ഥയിലാണെന്നും കടയുടമ Jayaprakash പറയുന്നു. അതേസമയം കട പൂട്ടിയാലും സാരമില്ല, സമരം തുടരുമെന്നാണ് സി ഐ ടിയുവിന്റെ നിലപാട്. കുളപ്പുള്ളിയിൽ അങ്ങനെ ചുമട്ട് തൊഴിലാളി വിപ്ലവം വിജയിക്കുമ്പോൾ പൂട്ടുന്നത് സാധാരണക്കാരന്റെ കച്ചവട സ്വപ്നമാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി Jayaprakash സിമന്റ് കച്ചവടം നടത്തുകയാണ്. സിമന്റ് ഇറക്കാൻ യന്ത്രം സ്ഥാപിച്ചതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. യന്ത്രം സ്ഥാപിച്ചാലും ചുമട്ട് തൊഴിലാളികൾക്ക് ജോലി വേണമെന്നതായിരുന്നു ഇടത് തൊഴിലാളി സംഘടനയുടെ ആവശ്യം. പിന്നാലെ ജയപ്രകാശിനെ ഭീഷണിപ്പെടുത്തി. കടയുടെ മുന്നിൽ ഷെഡ് കെട്ടി സമരവും തുടങ്ങി. ലോഡ് ഇറക്കാൻ സാധിക്കാതായതോടെ Jayaprakash കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി. ഈ സാഹചര്യത്തിൽ അധികം നാൾ മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെയാണ് Jayaprakash ഒടുവിൽ കടയും ഗോഡൌണും അടച്ചുപൂട്ടിയത്. മുറി വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന് ബോർഡും ബന്ധപ്പെടേണ്ട നമ്പറും ഇവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. കയറ്റിറക്ക് യന്ത്രം പ്രവർത്തിപ്പിക്കാൻ അഞ്ച് തൊഴിലാളികളെ വെക്കണമെന്നതാണ് ഇപ്പോഴും സി ഐ ടിവിന്റെ വാശി. യന്ത്രം ഓപ്പറേറ്ററെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ ഹൈക്കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് Jayaprakash നേടിയിട്ടുണ്ട്. എന്നിട്ടും സി ഐ ടിവിന്റെ ധാർഷ്ട്യത്തിൽ ഒരു സംരംഭം കൂടി അടച്ചുപൂട്ടി. കുളപ്പുള്ളിയിൽ പ്രകാശ് സ്റ്റീൽ സ്ഥാപനത്തിന് മുന്നിൽ സി ഐ ടി യൂണിയന്റെ കുടിൽ കെട്ടി സമരത്തിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധമടക്കം ഉയർന്നിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളപ്പുള്ളി യൂണിറ്റിലെ നൂറിലധികം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചാണ് പ്രതിഷേധിച്ചത്. വ്യാപാരികളെ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ചുമട്ടുതൊഴിലാളികൾ ബുദ്ധിമുട്ടുകയാണെന്ന് അവർ ആരോപിച്ചിരുന്നു. ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണം എന്നായിരുന്നു വ്യാപാരികളുടെ ആവശ്യം. സ്ഥാപന ഉടമ ജയപ്രകാശിന് ഐക്യദാർഢ്യവുമായി ബി ജെ പിയും രംഗത്തെത്തിയിരുന്നു. സി ഐ ടി യു തൊഴിലാളികൾ നൽകിയ പരാതിയെ തുടർന്ന് സ്ഥാപന ഉടമയായ ജയപ്രകാശിനെയും ചുമട്ട് തൊഴിലാളികളെയും ചർച്ചയ്ക്ക് വിളിച്ച് ലേബർ ഓഫീസർ ഇടപെടൽ നടത്തി. പക്ഷേ ഈ ചർച്ചയൊന്നും ഫലം കണ്ടില്ല എന്നതാണ് വസ്തുത. യന്ത്രത്തിന്റെ പ്രവർത്തനത്തിന് കൂടുതൽ തൊഴിലാളികളുടെ സഹായം വേണമെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും സി ഐ ടി യു പുറത്തുവിട്ടിരുന്നു. ഇത് ട്രയൽ റൺ ദിവസത്തെ ദൃശ്യമാണെന്നാണ് കടയുടമ പറഞ്ഞത്. രണ്ടുപേരെ വെച്ച് യന്ത്രം പ്രവർത്തിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ തൊഴിലുടമയും പുറത്തുവിട്ടു. മൂന്ന് മാസം മുൻപാണ് പ്രകാശ് സ്റ്റീൽസ് ഉടമ Jayaprakash സ്ഥാപനത്തിൽ ലോറിയിൽ നിന്നും സിമന്റ് ചാക്കുകൾ ഇറക്കുന്നതിന് കയറ്റിറക്ക യന്ത്രം സ്ഥാപിച്ചത്. ഇരു കൂട്ടരും തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ തിങ്കളാഴ്ച ലേബർ ഓഫീസർ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും സമവായമായില്ല.